ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വെറും 20 രൂപയുടെ ഈ ട്യൂബ് ബീഡ്സ് കൊണ്ടിട്ടുള്ള വർക്കാണ് കേട്ടോ ചെയ്യുന്നത്. തുന്നലോ Embroidery യോ ഒന്നും അറിയാൻ പാടില്ലാത്തവർക്കും ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വർക്കാണിത്. അതിനായിട്ട് നമ്മളുടെ ടോപ്പിൻ്റെ ഒരു 3 ഇഞ്ച് വീതിയിൽ ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. തയ്ച്ച ടോപ്പാണെങ്കിലും നമുക്ക് കുഴപ്പമില്ല, അതിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് ഈ ഗ്ലൂ ഇങ്ങനെ മൂന്നാലെണ്ണം ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. ഗ്ലൂ വേണമെന്നില്ല, നമുക്ക് ഈ ബീഡ്സ് ഇവിടെ തുന്നിയെടുക്കാം. ഹാഫ് ബീഡ്സാണിത്. ഈ ബീഡ്സ് ഇവിടെ തുന്നി കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഗ്ലൂ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൊണ്ടിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ മൂന്നാലെണ്ണം നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് നമ്മൾ സൂചി നൂലും കൊണ്ടാണ് ചെയ്യുന്നത്. സൂചി നൂലും കോർത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ താഴെ നിന്ന് സൂചി മുകളിലേക്ക് എടുത്തിട്ട് ഈ 2 ബീഡ്സ് കണ്ടോ, 2 ബീഡ്സ് ഇങ്ങനെ തുന്നി കൊടുക്കുകയാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാം. മക്കളുടെയൊക്കെ ഫ്രോക്ക്, തയ്ച്ച ഫ്രോക്കാണെങ്കിലും അതിലും നമ്മൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. ഞാനിതിപ്പോൾ ഒരു 12 വയസ്സുള്ള കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ഫ്രോക്കാണ് തയ്ക്കുന്നത്. എനിക്കിത് തയ്ക്കേണ്ടത് കാരണം കൊണ്ട് അതിന് മുന്നേ ഞാൻ വർക്ക് ചെയ്തു എന്നേ ഉള്ളൂ. ഇതിപ്പോൾ തയ്ച്ച ഫ്രോക്കാണെങ്കിലും അതല്ല ഇപ്പോൾ നമ്മളുടെയൊക്കെ ടോപ്പോ അല്ലെ ഗൗണോ മക്കളുടെ ഫ്രോക്കോ ഒക്കെ ആണെങ്കിലും അതിൽ പുതുതായിട്ട് എന്തെങ്കിലും ചെയ്യണം അല്ലെങ്കിൽ പ്ലെയിൻ ആയിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ നമുക്ക് ഈ ഒരു വർക്ക് അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. വെറും 20 രൂപ കൊണ്ടിട്ട് നമുക്കത് ഇതുപോലെ സൂചി താഴെ നിന്ന് മുകളിലേക്ക് പൊക്കുന്നു, ബീഡ് അതിൽ കോർക്കുന്നു, നേരെ കുത്തി ഇറക്കുന്നു. ഒരു പാടുമില്ല, വളരെ എളുപ്പം ചെയ്തെടുക്കാം. ഇതുപോലെ ഒരു 5-6 നമ്മൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇവിടെ ഒരു കെട്ടിട്ട് കൊടുക്കണം. ഞാനിപ്പോൾ മുകളിൽ കെട്ടിട്ട് കൊടുക്കുകയാണ്. മുകളിൽ കെട്ടിട്ട് കൊടുക്കുമ്പോൾ കണ്ടോ, ഒന്ന് എടുത്തിട്ട് നൂലതിൻ്റെ ഉള്ളിലേക്കിട്ട് ഇത് ഇവിടെ ഒന്ന് ലോക്ക് ചെയ്തു. ഇതുപോലെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം. ഒരു 5-6 ചെയ്ത് കഴിയുമ്പോൾ നമ്മളൊരു ലോക്ക് ഇട്ട് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എവിടെയെങ്കിലും ഒന്ന് കൊണ്ട് വലിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഊർന്നു പോകും. അതുകൊണ്ട് 5-6 ചെയ്യുക, ലോക്കിടുക. അങ്ങനെ 5-6 ചെയ്ത് ലോക്കിട്ട് ലോക്കിട്ട് തന്നെ നമുക്ക് പോകാം. ഞാനിതിപ്പം മുകളിൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് അവിടെ ഇങ്ങനെ ലോക്കിട്ട് കാണിച്ചതാണ്. നമുക്ക് താഴെ ലോക്കിടണമെങ്കിലും ലോക്കിടാം, മുകളിൽ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. കാരണം ആ ട്യൂബ് ഇങ്ങനെ വരണത് കൊണ്ട് അറിയത്തില്ല. ഇതിപ്പോൾ ഈ ഫ്രെയിമിൻ്റെ ഉള്ളിൽ ഞാൻ തുന്നിക്കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഫ്രെയിം ഇല്ലാതെയും തുന്നാം കേട്ടോ. നമ്മുടെ ഫ്രോക്കൊക്കെ ആണെങ്കിലും മക്കളുടെ ഫ്രോക്കൊക്കെ ആണെങ്കിലും ഫ്രെയിം ഇല്ലെങ്കിലും തുന്നിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ കഴുത്ത് ഫുൾ ചെയ്തിട്ടുണ്ട്, നെക്ക് അടിച്ചും വെച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ സ്ലീവിലും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ അങ്ങനെ നമ്മുടെ ഗൗൺ സ്റ്റിച്ച് ചെയ്തും കഴിഞ്ഞിട്ടുണ്ട്, വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ബോട്ട് നെക്കാണ് കൊടുത്തത്, സ്ലീവ് ക്യാപ് സ്ലീവാണ് കൊടുത്തത്. സ്ലീവിലും സെയിം വർക്ക് തന്നെയാണ് കേട്ടോ ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് അത്യാവശ്യം നല്ല കട്ടിയുള്ളൊരു സാറ്റിൻ ക്ലോത്താണ്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല ഫ്ലെയർ ആയിട്ടുള്ളൊരു ഗൗണാണ്. ഒരു 12 വയസ്സുള്ള മോളുടെ ഗൗണാണിത്. സെയിം ഇതുപോലത്തെ ഒരു ഗൗൺ ആദ്യം ഈ മോളുടെ അമ്മയ്ക്കാണ് തയ്ച്ചു കൊടുത്തത്. അപ്പോൾ അത് കണ്ട് ഇഷ്ടപ്പെട്ട് മോൾക്ക് വേണമെന്ന് പറഞ്ഞിട്ടാണ് കസ്റ്റമർ ഇത് കൊണ്ടുവന്ന് തന്നത്. അപ്പോൾ മോളുടെ അമ്മയ്ക്ക് തയ്ച്ചപ്പോഴത്തേക്കും കഴുത്ത് ഈ വർക്കിൻ്റെ ഇറക്കം 6 ഇഞ്ച് വീതിയിലാണ് കഴുത്തിൽ വർക്ക് ചെയ്ത് കൊടുത്തത്. അതും സൂപ്പറായിരുന്നു. വളരെ കുറഞ്ഞ ചിലവിൽ എളുപ്പത്തിൽ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന ഒരു വർക്കാണിത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.